നമ്മൾ കണ്ട ദൃശ്യങ്ങൾ വള്ളിത്തോട് ചരൽ പോകുന്ന റോഡിലെ മുടേരി മുടയരിഞ്ഞിലെ ഈ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ട ദൃശ്യം. പുഴയോട് ചേർന്നിട്ടുള്ള ഈ മെയിൻ റോഡിന് ചേർന്നിട്ടുള്ള സൈഡ് പൂർണ്ണമായും ഇടിഞ്ഞ് താന്ന അവസ്ഥയിലാണുള്ളത്. ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ A J net news ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവരോട് തന്നെ ചോദിക്കാം ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്. ഇത് വളരെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇതിനെക്കുറിച്ച് അധികൃതരൊക്കെ വന്ന് നോക്കിയല്ലോ, ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വള്ളിത്തോട് പുലമ്പാറത്തട്ട് ചരൽ റോഡിൽ അതിൻ്റെ പാർശ്വത്തി എറിഞ്ഞിട്ട് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാതെ വലിയ ഒരു അപകടാവസ്ഥയിലായിരിക്കുകയാണ്. മഴക്കാലം വന്നപ്പോൾ പി ഡബ്ല്യു ഡി അധികൃതർ ശ്രദ്ധ പതിക്കാത്തത് മൂലം റോഡ് വാഹന ഗതാഗതം തടസ്സപ്പെടുകയും അപകടം പിന്നെ വളരെ സാധ്യതയുള്ളതായി കാണുകയും ചെയ്യുകയും ചെയ്യുന്നു. സൈഡ് കാനകൾ വൃത്തിയാക്കാതിരിക്കുകയും സൈഡ് ഭാഗങ്ങൾ വൃത്തിയാക്കാതിരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി പിന്നെ വണ്ടികൾ ചിലപ്പോൾ സൈഡിലേക്ക് മാറ്റുകയും ഈ ഭാഗത്ത് മറിഞ്ഞ് അപകടം വരുത്താനുള്ള സാധ്യതയുണ്ട്. അതിനാൽ അധികൃതർ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ ഉണ്ടായ വലിയ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയില്ല എങ്കിൽ വലിയ ഒരു ആപത്ത് തന്നെ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏറ്റവും പെട്ടെന്ന് തന്നെ ഇത് കൈകാര്യം ചെയ്ത് റോഡ് പാർശ്വത്തി കെട്ടുവാനുള്ള നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ഇവിടെ ഒരു വലിയ ആപത്ത് വരും എന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇവിടെ ആരൊക്കെ അധികൃതരുടെ ആരൊക്കെയാണ് വന്നത്? ഇവിടെ
ഇവിടെ പി ഡബ്ല്യു ഡി എഞ്ചിനീയറും അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഉദ്യോഗസ്ഥന്മാർ വന്നു. അവർ കുറച്ച് അതിലൊക്കെ നാട്ടിയിട്ട് അങ്ങ് പോയി. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. തീർച്ചയായും ഇതിന് പരിഹാരം കണ്ടെത്തിയില്ല എങ്കിൽ ഈ നാട്ടിലുള്ളവർ പ്രതിഷേധമായി ഞങ്ങൾ രംഗത്ത് വരികയും ഇതിനെതിരെയായി ഞങ്ങൾ പ്രവർത്തനങ്ങളായി പോവുകയും ചെയ്യും.
ഈ മുടയരിഞ്ഞി റോഡ് നാല് വർഷമായി ടാറ് ചെയ്തതാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞതാണ്, ഏതാനും ഇതാ വലതുവശത്ത് കാണുന്ന ആ വണ്ടി പോകുന്ന ആ ഭാഗത്തുള്ള ഡ്രൈനേജ് അത് പൂർണ്ണമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അവർ ഡ്രൈനേജ് എടുക്കുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അവിടുന്ന് ഒഴുകി വന്ന വെള്ളം ഈ റോഡ് കവിഞ്ഞ് ഒഴുകി ഇവിടെ എത്തുകയും ഈ ഭാഗം ഇടിയാൻ തുടങ്ങുകയും ചെയ്യുന്നു. മറ്റൊന്ന് നമുക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇത്ര ഈ ഞങ്ങൾ നിൽക്കുന്ന ഇതിൻ്റെ അടുത്ത് നിങ്ങൾ കാണുന്ന ഈ പനകളൊക്കെ ഉണ്ടല്ലോ, ഈ പനകളും ഈ മരങ്ങളും തീർച്ചയായിട്ടും കാണുമ്പോൾ എന്നാ മനസ്സിലാകുന്നറിയോ, ഇതിൻ്റെ അടിവശത്തൊന്നും മണ്ണില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. അത് നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇതിൻ്റെ അടിവശത്ത് മണ്ണില്ല, കാരണം പുഴയിൽ നിന്ന് വെള്ളം തള്ളി ഇവിടെ എത്തുകയും ഈ വെള്ളം ഇവിടെ എത്തിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു, വെള്ളം നിന്നു വെള്ളം ഇറങ്ങുന്ന കൂടെ ഈ അടിവശം മുഴുവൻ, അതായത് വളരെ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് വരെ, നൂറ് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് വരെ അടിവശമില്ല, മണ്ണിടിഞ്ഞു പോയി. ഏത് സമയത്തും ഈ ഇലക്ട്രിസിറ്റി പോസ്റ്റ് അടക്കം ഇതിങ്ങനെ ഊർന്ന് താഴേക്ക് പോകാം. ഇത് ഊർന്ന് പോകുന്നതോടുകൂടി ഈ റോഡ് ഇടിഞ്ഞു പോവുകയാണ്. അഞ്ച് പോയിൻറ്റ് നാല് കോടി രൂപ മുതൽ മുടക്കി ടാർ ചെയ്ത മക്കാടം ടാർ ചെയ്ത റോഡാണ് ഈ ഇടിഞ്ഞ് ഈ അവസ്ഥയിലായിരിക്കും എന്നുള്ളത് വിചാരിക്കണം. ഇത് അതുപോലെ മറ്റൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഇതാ ഇതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു തോ ഈ ഇതിൻ്റെ വെള്ളം, ആ വെള്ളം ആദ്യം വന്ന് ഈ തിരിച്ചു വന്ന് ഈ ഇതിൻ്റെ മുകൾവശത്താണ് വീണിരുന്നത്. ഇടിച്ച് വെള്ളം വന്നു ഇങ്ങോട്ട് ഇടിക്കുമായിരുന്നു. അതിനുശേഷം ആ വെള്ളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം താഴോട്ട് ഒഴുകാൻ തുടങ്ങി. അത് താഴ്വശത്ത് വന്ന് ആ അത്ര ദൂരം കലുങ്ക് കെട്ടിയിട്ടുണ്ട്, അതെല്ലാം ഇടിഞ്ഞ് താഴോട്ട് പോവുകയായിരുന്നു. അത് ഞാൻ കാണുകയും പത്രക്കാർക്ക് കൊടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ പേരിലാണ് അവർ വന്ന് അമ്പത് ലക്ഷം രൂപ മുടക്കിയാണ് അത് കെട്ടിയിരിക്കുന്നത്. അന്ന് ഞങ്ങൾ പറഞ്ഞു, നിങ്ങളിത് ആ മോൾവശത്ത് വരെ കെട്ടിയില്ലെങ്കിൽ നാളെ ഇനിയും പൈസ മുടക്കണ്ടായി വരുമെന്ന് ഞങ്ങൾ പറഞ്ഞ ആ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇതാ ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഇടി ഇവിടെ വന്ന് ഇവിടെ വന്നതോടുകൂടി ഇത് ഇടിഞ്ഞ് വീഴാൻ തുടങ്ങുന്നു. അവിടെ തുടങ്ങി അവിടെ വരെ ശക്തമായ വാൾ കെട്ടി ഉയർത്തിയില്ലെങ്കിൽ ഈ റോഡ് പോവുക തന്നെയായിരിക്കും എന്നുള്ളത്. അത് മാത്രമല്ല, ആ തോട് ഇവിടെ നമ്മൾ എത്ര ചെയ്താലും ആ കാണുന്ന വെള്ളം ഒഴുകുന്ന, ശക്തമായ വെള്ളം ഒഴുകുന്ന അത് കീറി അതിലെ വിടാത്തിടത്തോളം കാലം ഈ റോഡ് പൂർണ്ണമായി ഇടിഞ്ഞു പോകും, നിലനിൽക്കത്തില്ല.
പൂർണ്ണമായി ഇടിഞ്ഞു പോവുകയാണ്.
അപ്പോൾ ഈ മൂന്ന് കാര്യം നമുക്ക് പറയാനുള്ളൂ. അടിയന്തരമായിട്ട് എം എൽ എ അന്വേഷിച്ച് മന്ത്രിസഭ അടിയന്തരമായിട്ട് ചെയ്തില്ലെങ്കിൽ ഈ റോഡ് അഞ്ച് പോയിൻറ്റ് നാല് കോടി രൂപ മുടക്കിയ മക്കാടം റോഡിൻ്റെ അവസ്ഥയാണിതെന്ന് വിചാരിക്കണം. എപ്പോഴാണ് ഈ ലൈൻ താഴേക്ക് പോകുമെന്ന് അറിയത്തില്ല. റോഡും ഇതും തമ്മിൽ രണ്ട് ചുവട്, രണ്ടടി ദൂരമേ ഉള്ളൂ.
ഇതിലുണ്ട്
അതുമാത്രമല്ല ഇതിൻ്റെ അടിവശത്തെ മണ്ണ് ഇപ്പം നമുക്ക് ഇറങ്ങി നോക്കാൻ പറ്റത്തില്ല. താഴ്വശത്ത് നോക്കിയാൽ ഈ നിൽക്കുന്ന മരങ്ങളെല്ലാം മുകളിൽ നിൽക്കുക, അപ്പോൾ അവിടെ അങ്ങ് ഊർന്ന് പോവുകയാണ്. അപ്പോൾ അടിയന്തരമായിട്ട് ചാനലുകാർ നിങ്ങൾ വന്ന് മാധ്യമക്കാരോട് നമുക്ക് പറയാനുള്ളത്, ഇത് അടിയന്തരമായിട്ട് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യണം. കഴിഞ്ഞ ദിവസം വന്ന് ഓവർസിയർ ഇവിടെ വന്ന് നോക്കി, വാർത്തകളെ മാധ്യമങ്ങളൊക്കെ പ്രതികരിച്ച് വന്ന് ഇവിടെ വന്ന് നോക്കി നോക്കിക്കഴിഞ്ഞപ്പം പറഞ്ഞതെന്നു വെച്ചാൽ ഇത് തീർച്ചയായിട്ടും അപകടകരമായ ഒരു കാര്യമാണ് എന്ന് തീർച്ചയായും. അതുകൊണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും ബോർഡ് വെക്കാൻ തീരുമാനിച്ചു. എന്നാൽ വലിയ വണ്ടികളൊന്നും പോകാതിരിക്കാൻ, കാരണം പോയാൽ ഈ അമ്പത് കിണ്ട ടണ്ണൊക്കെയുള്ള, അല്ല അഞ്ഞൂറ് ടണ്ണൊക്കെ ലോറികളായി പോകുന്നത്, മാനും ഐശ്വര്യം എല്ലാം പോവുകയാണ്.
ഇതിലെ പോകാതിരിക്കണം.
അപ്പോൾ ഭയങ്കരമായിട്ട് വൈബ്രേഷൻ അനുഭവപ്പെടുകയാണ് ഈ ഭൂമിയിൽ. ഈ റോഡ് അധികം താമസിയാതെ വിണ്ട് കീറി. ഇപ്പം നിങ്ങൾക്ക് കാണാം, ആ റിബൺ കെട്ടിയതിൻ്റെ നേരെ അപ്പുറത്ത് കാണുന്ന വഴി അവിടെ ഇടിഞ്ഞിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫോട്ടോ പോലും അവിടെ വന്ന് എടുക്കത്തില്ല. എപ്പോഴാണ് നമ്മൾ താഴെ പോകുന്നതെന്ന് അറിയത്തില്ല.
നമ്മളെ ഈ പിന്നെ എൻ്റെ സ്ഥലമാണ് ഇപ്പോൾ ഇടിഞ്ഞു പോയിരിക്കുന്നത്. ഇപ്പം വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. നല്ല മഴക്കാലമാകുമ്പോഴേക്കും ഇത് കൂടാനാണ് ചാൻസ് ആണുള്ളത്. പിന്നെ ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രൈനേജ് മര്യാദയ്ക്ക് ഉണ്ടാക്കാതെ ഈ റോഡ് ഉണ്ടാക്കിയതാണ് ഇതിന് മെയിൻ, ഈ ഇത് ഇടിഞ്ഞു പോകാനുള്ള മെയിൻ കാരണം. അപ്പോൾ അവരന്ന് ചെയ്യാമെന്നെല്ലാം പറഞ്ഞ് പിന്നീട് ഇങ്ങോട്ട് കണ്ടിട്ടില്ല. പിന്നെ ഇത് നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് അവർ വന്ന് ഇത് ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്, അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ആ സൈഡിലേക്ക് കൂടെ ഈ വെള്ളം ഇവിടെ വന്ന് ഇടിക്കാതെ അവിടുന്ന് തന്നെ തിരിച്ചു വിട്ട് ഇതിൻ്റെ പാർശ്വഭിത്തി കെട്ടിയാൽ മാത്രമേ ഈ റോഡ് സംരക്ഷണമായി നിൽക്കുകയുള്ളൂ.
വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് വള്ളിത്തോട് ഏഹ്, ചരൽ റോഡിലെ ഈ മുടയരിഞ്ഞി ഭാഗത്ത്.
ഞാൻ പറഞ്ഞു, അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു, എന്റെ വീട്ടിലോട്ട് വരണ്ടെന്ന് പറഞ്ഞാൽ.
ഏഹ്, അഞ്ച് പോയിന്റ് നാല് കോടി മുതൽ മുടക്കി ഈ റോഡ് നിർമ്മിക്കുന്ന ഏഹ്, സമയത്ത് തന്നെ ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞതാണ് ഇവിടെ ഏഹ്, സുരക്ഷാ ഭിത്തി ഈ പുഴയോട് ചേർന്ന് വേണം എന്നുള്ള ആവശ്യം ഇവർ ഉന്നയിച്ചിരുന്നു. എന്നിട്ടും അന്ന് അവർ പിന്നെ ശരിയാക്കാമെന്നാണ് അവർ പറഞ്ഞു പോയത്. അവർ ഇതുവരെ ശരിയാക്കിയിട്ടില്ല. ഇത് കാണുന്ന അധികൃതർ ഏഹ്, എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കണമെന്നാണ് ഇവരുടെ നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.